ടി ട്വന്റി ലോകകപ്പ് ഫൈനലിൽ തങ്ങൾക്കും സെമി ഫൈനലിനുമിടയിൽ അവസാനം വരെ വിലങ്ങുതടിയായി നിന്ന ലിട്ടൻ ദാസിന്റെ വെല്ലുവിളി അതിജീവിച്ച് afghan ചരിത്ര വിജയം കുറിച്ചു. ടി ട്വന്റി ലോകകപ്പിലെ ആദ്യ സെമി ഫൈനലിൽ ഇടം നേടിയിരിക്കുകയാണ് afghan. സൂപ്പർ എയ്റ്റിൽ ഗ്രൂപ്പ് ഒന്നിലെ അവസാന രണ്ട് മത്സരത്തിൽ ബംഗ്ലാദേശിനെ ഡെത്ത് വർക്ക് ലൂയിസ് പ്രകാരം എട്ട് റൺസിനാണ് afghan വീഴ്ത്തിയത്. ഇതോടെ ഇന്ത്യക്ക് പിന്നിൽ രണ്ടാം സ്ഥാനക്കാരായ അവർ സെമി ഫൈനലിലേക്ക് കടന്നു. അഫ്ഗാന്റെ തോൽവിക്കായി പ്രാർത്ഥിച്ച ഓസ്ട്രേലിയ ടൂർണമെന്റിൽ നിന്നും പുറത്തായി. ആദ്യ സെമിയിൽ അഫ്ഗാന്റെ എതിരാളികൾ സൗത്ത് ആഫ്രിക്കയാണ്. രണ്ടാം സെമിയിൽ ഇന്ത്യയും ഇംഗ്ലണ്ടും കൊമ്പുകോർക്കും. നൂറ്റി പതിനാറ് റൺസിന്റെ ലക്ഷ്യമാണ് ബംഗ്ലാദേശിന് afghan നൽകിയത്. മഴയെ തുടർന്ന് ബംഗ്ലാദേശിന്റെ ലക്ഷ്യം പത്തൊമ്പത് ഓവറിൽ നൂറ്റി പതിനാല് റൺസായി പുനർനിശ്ചയിക്കുകയും ചെയ്തു. പക്ഷേ പതിനേഴ് പോയിന്റ് അഞ്ച് ഓവറിൽ നൂറ്റിയഞ്ച് റൺസിന് ബംഗ്ലാദേശ് ഓൾ ഔട്ടായി. ലിട്ടൻ ദാസിന്റെ ഒറ്റയാൾ പോരാട്ടം മാറ്റി നിർത്തിയാൽ മറ്റാർക്കും afghan ക്രീസിൽ അധികം നിർത്തിയില്ല. നാല് വിക്കറ്റുകൾ വീതമെടുത്ത ക്യാപ്റ്റൻ റഷീദ് ഖാനും നവീൻ ഉൾ ഹക്കുമാണ് ബംഗ്ലാദേശിനെ തകർത്തത്. ടോസിന് ശേഷം ബാറ്റിംഗ് തിരഞ്ഞെടുത്ത afghan അഞ്ച് വിക്കറ്റ് നഷ്ടത്തിലാണ് നൂറ്റി പതിനഞ്ച് റൺസ് എടുത്തത്. നാൽപ്പത്തിമൂന്ന് റൺസ് എടുത്ത ഓപ്പണർ റഹ്മാനുള്ള ഗുർബാസ് ഒഴികെ മറ്റാർക്കും afghan നിരയിൽ തിളങ്ങാനായില്ല. അമ്പത്തിയഞ്ച് പന്തിൽ മൂന്ന് ഫോറും ഒരു സിക്സും അടക്കമായിരുന്നു ഗുർബാസിന്റെ ഇന്നിംഗ്സ്. മറ്റാരും ഇരുപത് റൺസ് പോലും തികച്ചില്ല. റഷീദ് ഖാൻ പത്തൊമ്പതും സദ്രാൻ പതിനെട്ടും അസ്മത്തുള്ള ഒമർസായി പത്തും എന്നിങ്ങനെയാണ് രണ്ടക്ക റൺസ് നേടിയവർ. ടൂർണമെന്റിൽ ഒരിക്കൽ കൂടി മികച്ച തുടക്കമാണ് ഗുർബാസ് സദ്രാൻ സഖ്യം അഫ്ഗാന് നൽകിയത്. ഓപ്പണിംഗ് വിക്കറ്റിൽ അമ്പത്തിയൊമ്പത് റൺസിന്റെ കൂട്ടുകെട്ട് ചേർക്കാൻ ഈ സഖ്യത്തിന് സാധിച്ചു. ആറിനടുത്ത് ഇക്കണോമി റേറ്റിലാണ് ഇരുവരും സ്കോർ ചെയ്തുകൊണ്ടിരുന്നത്. മികച്ച തുടക്കം കിട്ടിയതിനാൽ afghan നൂറ്റി അമ്പത് റൺസെങ്കിലും എടുക്കുമെന്ന് പ്രതീക്ഷയെങ്കിലും അതുണ്ടായില്ല. പതിനൊന്നാം ഓവറിലെ നാലാം പന്തിലാണ് സദ്രാൻ പുറത്തായത്. ഒമ്പത് വിക്കറ്റുകൾ കൈവശമുണ്ടായിട്ടും ഒമ്പത് ഓവറിൽ വെറും അമ്പത്തിയാറ് റൺസ് മാത്രമേ afghan നേടിയുള്ളൂ. നാല് വിക്കറ്റുകൾ ഇതിനിടെ നഷ്ടപ്പെടുകയും ചെയ്തു. സദ്രാൻ മടങ്ങിയ ശേഷം ഗുർബാസ് അസ്മത്തുള്ള ജോഡി ഇരുപത്തിയഞ്ച് റൺസ് നേടിയിരുന്നു. പക്ഷെ പതിനാറാം ഓവറിൽ ടീം സ്കോർ എൺപത്തിനാലിൽ നിൽക്കവേ afghan തുടരെ വിക്കറ്റുകൾ നഷ്ടമായിക്കൊണ്ടിരുന്നു. രണ്ടിന് എൺപത്തിനാലിൽ നിന്നും അഞ്ചിന് തൊണ്ണൂറ്റി മൂന്നിലേക്ക് വീണു. റഷീദ് ഖാന്റെ ഫിനിഷിങ്ങിനും നൂറ്റി ഇരുപത് റൺസ് കടത്താൻ സാധിച്ചില്ല. പത്ത് പന്തുകൾ നേരിട്ട അദ്ദേഹം മൂന്ന് സിക്സറുകൾ ഉൾപ്പെടെ പത്തൊമ്പത് റൺസാണ് നേടിയത്. ഡോട്ട് ബോളുകളും കൂടുതലായിരുന്നു. ഗുർബാസിനെ പോലെ മധ്യനിരയിലൊരു താരമാണ് ശരിക്കും അഫ്ഗാന് വേണ്ടത്. മികച്ച ടോട്ടലിലേക്ക് എത്തുമായിരുന്നു. എങ്കിലും മികച്ച രീതിയിലുള്ള ബോളിങ്ങിലൂടെ afghan മത്സരത്തിലേക്ക് തിരിച്ചു വരികയായിരുന്നു.